ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തുടർച്ചയായി ആറ് മത്സരങ്ങളിൽ അപരാജിതരായെത്തിയ ആർ സി ബി ഐയാണ് തുടർച്ചയായി നാല് മത്സരങ്ങളിൽ പരാജയം നേരിട്ട രാജസ്ഥാൻ റോയൽസ് എലിമിനേറ്റർ പോരാട്ടത്തിൽ മുട്ടുകുത്തിച്ചത് എലിമിനേറ്റർ പോരാട്ടത്തിന് മുന്നോടിയായി ആർ സി ബിക്ക് തന്നെയാണ് ക്രിക്കറ്റ് വിദഗ്ധരെല്ലാം സാധ്യത കൽപ്പിച്ചതും ഈ ക്രിക്കറ്റ് വിദഗ്ധരിൽ രവി ശാസ്ത്രിയും ഉൾപ്പെട്ടിരുന്നു മത്സരത്തിന് മുന്നോടിയായി രവി ശാസ്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു അസാധാരണമായ പ്രകടനമാണ് ഇതുവരെയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നാമതായി തിരിച്ചു വരാൻ സാധിക്കുമെന്ന് അവർക്ക് അതിയായ ആത്മവിശ്വാസമുണ്ട് അതിന് ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം ഇന്നത്തെ എലിമിനേറ്റർ മത്സരം വൺ സൈഡ് സൈഡായേക്കാമെന്ന് തനിക്ക് ഭയമുണ്ടെന്നും രാജസ്ഥാൻ റോയൽസിന് തോറ്റുമടങ്ങേണ്ടി വരുമെന്നും രവി ശാസ്ത്രി അഭിപ്രായപ്പെട്ടു എന്നാൽ ശാസ്ത്രിയുടെ പ്രവചനങ്ങളെയും തകർത്തുകൊണ്ടാണ് സഞ്ജുവിൻ്റെ രാജസ്ഥാൻ വിജയം പിടിച്ചെടുത്തത് മികച്ച ടീം വർക്ക് തന്നെയാണ് രാജസ്ഥാൻ്റെയും വിജയത്തിന് പിന്നിലുണ്ടായത് ബൗളിംഗ് ആയാലും ബാറ്റിംഗ് ആയാലും ഓരോ താരങ്ങളും തങ്ങളുടേതായ പിന്തുണ ടീമിനെ നൽകി മത്സരശേഷം രാജസ്ഥാൻ നായകനായ സഞ്ജു പറഞ്ഞത് ഇങ്ങനെ ഈ മത്സരത്തിൽ ബൗളേഴ്സ് നൽകിയ സംഭാവന വളരെ വലുത് തന്നെയാണ് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആർ സി ബി ബാറ്റേഴ്സിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെ പറ്റി പരിശീലകനായ സംഘക്കാരയുടെ നേതൃത്വത്തിൽ കാര്യമായ ചർച്ചകളാണ് നടന്നത് അന്ന് ചർച്ച ചെയ്തതെല്ലാം ബൗളേഴ്സ് കൃത്യമായി ഇന്നത്തെ മത്സരത്തിൽ നടപ്പിലാക്കുകയും ചെയ്തു ഇതുതന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങളുടെ വിജയത്തിൽ പ്രധാനമായും പങ്കുവഹിച്ചത്